ശത്രുവിൻ്റെ ശത്രു മിത്രമെന്ന് കേട്ടിട്ടില്ലേ? അതാണ് ഇന്ന് ഗോസ്പലിൽ സംഭവിക്കുന്നത്. യേശുവിനെ കുറ്റം ആരോപിക്കാൻ വേണ്ടി ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത് ഫരിസേയരാണ്. അവർ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ യേശു കൈ ശോഷിച്ചവനെ സുഖപ്പെടുത്തുന്നു. എന്നിട്ടവർ പുറത്തിറങ്ങി അവർ ഗൂഢാലോചന നടത്തി. ആരുമായിട്ട്? ഹേറോദോസ് പക്ഷക്കാരുമായിട്ട്. ഈ ഫരിസേയരും ഹേറോദോസ് പക്ഷക്കാരും യഹൂദരാണ്, പക്ഷേ അവർ ശത്രുക്കളാണ്. കാര്യം ഇവരുടെ ഐഡിയോളജി എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഫരിസേയർ ഏകദൈവ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നവരാണ്. എന്നാൽ ഹെറോദോസ് പക്ഷക്കാർ അങ്ങനെയല്ല. അവർ റോമാ സാമ്രാജ്യത്തിൻ്റെ അധീനതയിൽ കഴിയുന്നവരാണ്. റോമാ സാമ്രാജ്യത്തോടാണ് വിധേയത്വം കാണിക്കുന്നവർ. അതുകൊണ്ട് തന്നെ അവർക്ക് ഏകദൈവ വിശ്വാസമില്ല. ഐഡിയോളജി എൻറ്റയർലി ഡിഫറെൻ്റ് ആയതുകൊണ്ട് പലപ്പോഴും യുദ്ധങ്ങൾ പോലും ഇവർക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്. രണ്ട് വിഭാഗങ്ങളാണ്. അങ്ങനെ ഒരു കാലഘട്ടത്തോളം ശത്രുക്കളായി ജീവിച്ചവർ ഇന്ന് ഒന്നാവുകയാണ്. കാര്യം അവർക്കിപ്പോൾ ഒരു കോമൺ ശത്രുവുണ്ട്. ആ ശത്രുവിൻ്റെ പേര് ക്രിസ്തു എന്നാണ്. അതുകൊണ്ട് അവർ ഒന്ന് ചേർന്നു ഒരുമിച്ച് അവനെതിരെ ഗൂഢാലോചന നടത്തി. എന്തുമാത്രം വേദനയോടുകൂടിയാണ് നമ്മൾ ഈ സുവിശേഷം വായിച്ചു തീർക്കേണ്ടത്. ക്രിസ്തുവിനെതിരെ അവർ ഗൂഢാലോചന നടത്തി. അവനെ നശിപ്പിക്കാൻ വേണ്ടി അവർ പ്ലാൻ ചെയ്യുന്നു, അവനെ സ്കെച്ച് ചെയ്യുന്നു. ഇത്രത്തോളം അവനെ തകർക്കാൻ അവൻ എന്താണ് ചെയ്തത്? ഒറ്റ കാര്യമേ ചെയ്തുള്ളൂ. അവൻ്റെ നിലപാടുകളുണ്ടായിരുന്നു. ആ നിലപാട് സ്വർഗത്തിലെ നിലപാടുകളായിരുന്നു. നമ്മൾ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ ചിലപ്പോൾ നശിപ്പിക്കപ്പെടുന്നു എന്നൊരു തോന്നൽ ചിലപ്പോൾ തോന്നാറുണ്ട്. നമ്മുടെ രൂപതാ സംവിധാനങ്ങൾ, നമ്മളുടെ സ്ഥാപനങ്ങൾ, നമ്മളുടെ തന്നെ ചില സംവിധാനങ്ങളൊക്കെ ഒത്തിരി ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് തോന്നാറുണ്ട്. വേണമെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാം. ഒന്ന് ഈൽഡ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. എല്ലാവർക്കും ഒന്ന് പ്ലീസ് ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് മുന്നോട്ട് പോകും. പക്ഷേ അങ്ങനെ സിമ്പിളാകണ്ട എന്ന് തീരുമാനിക്കുന്നിടത്താണ് നമ്മളുടെ നിലപാട്. കാര്യം നമ്മളുടെ നിലപാട് ക്രിസ്തുവിൻ്റെ നിലപാടാണ്. ഒന്നിനു വേണ്ടിയും ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങളെയും ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളെയും നഷ്ടപ്പെടുത്താതിരിക്കുന്നവരാണല്ലോ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ. നമ്മൾ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ സംവിധാനങ്ങൾ ടാർഗറ്റ് ചെയ്യപ്പെട്ടാലും നമ്മൾ നശിപ്പിക്കപ്പെടുമെന്ന് തോന്നിയാലും നമ്മൾ ഏതൊരു രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കിടയിലും നമ്മൾ തല കുനിക്കില്ല എന്ന് ചിന്തിക്കുന്നിടത്ത് നമ്മൾ ക്രിസ്തുവിൻ്റെ നിലപാടുള്ളവരായി മാറും. അതാണെന്ന് ഗോസ്പലിൽ കാണുന്നത്. ഒരു വലിയ കൂട്ടം അവരെതിരെ പ്ലാൻ ചെയ്യുമ്പോഴും യേശു ഒന്നിനും ഈൽഡ് ചെയ്ത് നിന്ന് കൊടുത്തില്ല. അവൻ ഒന്നിനും മൃദുസമീപനം പാലിച്ചില്ല. അവൻ തല ഉയർത്തി തന്നെ നിന്നു. അതാണ് ക്രിസ്തു. എത്ര ഗൂഢാലോചനയും അവൻ്റെ ശരീരത്തെ തകർക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ മനസ്സിനെ തകർക്കാൻ പറ്റില്ല എന്ന തെളിവാണ് ഇന്നത്തെ ഗോസ്പൽ. അങ്ങനെയാണെങ്കിൽ നമ്മളും ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്നവരാകണമെന്ന് തോന്നുന്നു. ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്നവരാകണമെന്ന് തോന്നുന്നു. എന്തിനു വേണ്ടി തലകുനിക്കണം? കാരണം നമ്മളുടെ ഗുരു അങ്ങനെയും തലകുനിച്ചവനല്ലല്ലോ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.